കേരള തീരത്തെ ഒന്ന് പോയിന്റ് നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. തെക്കൻ തമിഴ്നാട് തീരത്തെ ഒന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ന്യൂസിലാൻഡിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള വെസ്റ്റ്ലാൻഡ് ജില്ലയിൽ അതിതീവ്ര മഴ. രണ്ട് ദിവസത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും നദികൾ കരകവിയാനും സാധ്യത. ന്യൂസിലാൻഡിലെ വൈഹോ നദിയിലെ ജലനിരപ്പ് ഉയരുന്നു. അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു തുടങ്ങി. ലോകം അതിന്റെ അന്ത്യത്തോട് അടുക്കുന്നു. ബൈബിൾ പ്രവചനങ്ങൾ സംഭവിക്കുന്നു. വരും ദിവസങ്ങളിൽ ലോകം വൻ യുദ്ധത്തിലേക്ക് നീങ്ങും. രാജ്യങ്ങൾ തമ്മിൽ സംഘർഷം. ഇതെല്ലാം അന്ത്യകാല ലക്ഷണമാണ്. ഇപ്പോൾ ഹംഗറിയിൽ പല സ്ഥലങ്ങളിലും ആകാശം പെട്ടെന്ന് പിങ്ക് നിറത്തിലേക്ക് മാറിയതായും റിപ്പോർട്ടുകൾ.